ഹലോ, ക്രിസ്മസ് പരീക്ഷയുടെ ആറാമത്തെ ആക്ടിവിറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ലീന ഒരു ദിവസം 3.5 ലിറ്റർ പാൽ വിറ്റു. ഒരു ലിറ്ററിന് 51.50 രൂപ, അതായത് 51 രൂപ 50 പൈസയാണെങ്കിൽ ആ ദിവസം പാല് വിറ്റ വകയിൽ ലീനയ്ക്ക് എത്ര രൂപ കിട്ടും? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു ലിറ്ററിന് 51 രൂപ 50 പൈസ, അങ്ങനെയാണെങ്കിൽ 3.5 ലിറ്ററിന് എത്രയാണ്? എന്ത് ഓപ്പറേഷനാണ് ചെയ്യേണ്ടത്? അത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്യണം. കണ്ടോ, 51.50 ഇൻറ്റു 3.5 വിത്തൗട്ട് ഡെസിമൽ മൾട്ടിപ്ലൈ ചെയ്യാം. 1,80,250 കിട്ടും. ഇനി നമ്മൾ എന്ത് ചെയ്യണം? 3 സ്ഥാനം നീക്കി പോയിന്റ് ഇടണം. കാരണം നമ്മുടെ ക്വസ്റ്റ്യനിൽ ഡെസിമൽ കഴിഞ്ഞ് 2 ഡിജിറ്റും ഒരു ഡിജിറ്റുമാണുള്ളത്. അപ്പം മൊത്തം 3 ഡിജിറ്റാണുള്ളത്. അപ്പോൾ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് 3 സ്ഥാനം നീക്കി പോയിന്റ് ഇടുമ്പോൾ നമുക്ക് എന്ത് ആൻസർ കിട്ടും? 150.250. അപ്പോൾ അവസാനത്തെ പൂജ്യത്തിന് വാല്യൂ ഇല്ല, അതുകൊണ്ട് നമുക്ക് 150.25, അതായത് 150 രൂപ 25 പൈസ കിട്ടും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. മറ്റൊരു ദിവസം 5 ലിറ്റർ പാല് വിറ്റപ്പോൾ 256 രൂപ 25 പൈസ കിട്ടിയെങ്കിൽ 1 ലിറ്റർ പാലിന് എത്ര രൂപയാണ്? ടീച്ചർ എപ്പോഴും പറയാറുണ്ട്, എന്താണ്, കുറേ എണ്ണത്തിന് തന്നിട്ട് ഒരെണ്ണത്തിൻ്റെ വാല്യൂ കാണണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഡിവിഷനാണ് ചെയ്യേണ്ടത്. ഇവിടെ 5 ലിറ്റർ പാല് വിറ്റപ്പോൾ 256 രൂപ 25 പൈസ കിട്ടി എങ്കിൽ 1 ലിറ്റർ പാലിന് എത്ര രൂപ കിട്ടി? അപ്പം നമ്മൾ എന്ത് ഓപ്പറേഷനാണ് ചെയ്യേണ്ടത്? ഡിവിഷൻ. കണ്ടോ, 256.25-ന് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പം നമ്മൾ ഡിവിഷൻ ചെയ്യാനായിട്ട് ഡെസിമൽ നമ്പറിനെ ഫ്രാക്ഷനാക്കി എഴുതുക. അപ്പോൾ 256.25-നെ നമ്മൾ 25,625/100 എന്ന് എഴുതണം. ഇനി ഡിവൈഡഡ് ബൈ 5 ആണ് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലൈ വിത്ത് it's reciprocal. അപ്പോൾ 5നെ മറിച്ചിട്ട് ഗുണിക്കാം. അപ്പോൾ 25,625/100 ഇൻറ്റു 1/5. 5 25,625-ൽ കട്ട് ഷോർട്ട് ചെയ്യുമ്പോൾ 5,125 കിട്ടും. ഇനി ബാക്കി എന്തുള്ളത്? 5,125/100. 100-ൽ 2 സീറോ ഉള്ളതുകൊണ്ട് 2 സ്ഥാനം നീക്കി പോയിൻ്റ് ഇടുന്നു. അപ്പോൾ ആൻസർ എന്ത് വരും? 51.25. അതായത് അന്ന് 1 ലിറ്റർ പാലിന് 51 രൂപ 25 പൈസയ്ക്കാണ് ലീന വിറ്റത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 0.45 ഇൻറ്റു 1.45-ന് തുല്യമായത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയാൽ മതി, എല്ലാം നമുക്ക് ഫ്രാക്ഷൻ രൂപത്തിലാണ് തന്നിരിക്കുന്നത്. അതിനെ ഡെസിമൽ ഫോമിലാക്കിയാൽ നമ്മുടെ ഈ ചോദ്യത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഓരോ ഓപ്ഷനും നമ്മൾ ഡെസിമൽ ഫോമിലാക്കുക. ഏത് ഓപ്ഷനെ ഡെസിമൽ ഫോമിലാക്കുമ്പോഴാണ് നമ്മുടെ ചോദ്യം കിട്ടണതെന്ന് നോക്കുക. അതായിരിക്കും അതിൻ്റെ കറക്റ്റ് ആൻസർ.
അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ നോക്കി, 45/10 ഇൻറ്റു 145/100 ആണ്. 45/10 എന്ന് പറയുന്നത് 4.5 ഇൻറ്റു 1.45 ആണ്. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ ആയിട്ടില്ല. ഇനി 45/100 എന്ന് പറയുന്നത് 0.45 ഇൻറ്റു 145/10 എന്ന് പറയുന്നത് 14.5 ആണ്. ഇനി 45/100 എന്ന് പറയുന്നത് 0.45 ആണ്. 145/100 എന്ന് പറയുന്നത് 1.45 ആണ്. അപ്പോൾ കറക്റ്റ് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ അതേ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ സി ആണ്. ശരിക്കും അത് ആൻസർ കിട്ടിയ പിന്നെ അടുത്ത് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല, എന്നാലും ടീച്ചർ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടു എന്ന് മാത്രം. അപ്പോൾ ശരിയായ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ സി 45/100 ഇൻറ്റു 145/100. ആറാമത്തെ ക്വസ്റ്റ്യൻ ഒരു ഓപ്ഷൻ ഉണ്ട്, ഒന്നുകിൽ 6A ചെയ്യുക, അല്ലെങ്കിൽ 6B ചെയ്യാം. നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് തന്നിരിക്കുന്നത് ഒരു റെഗുലർ ഹെക്സഗൺ ആണ്. റെഗുലർ ഹെക്സഗൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ സൈഡും ഈക്വലാണ്, സമഷഡ്ഭുജമാണ്. ഷഡ്ഭുജം എന്ന് പറഞ്ഞാൽ എന്താ പ്രത്യേകത? 6 വശങ്ങളുള്ള സൈഡുകളെയാണ് ഷഡ്ഭുജം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വശം 2.16 ആണെങ്കിൽ ഇതിൻ്റെ ചുറ്റളവ് എത്രയാണ്? ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ചുറ്റുള്ള അളവാണ്. അപ്പോൾ അതിലൊരു സൈഡ് തന്നിട്ടുണ്ട് 2.16. അങ്ങനെയാണെങ്കിൽ പെരിമീറ്റർ കാണാനായിട്ട് 6 ഇൻറ്റു 2.16. സാധാരണ ചെയ്യുന്ന പോലെ വിത്തൗട്ട് ഡെസിമൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ 1296 എന്ന് പറഞ്ഞ ആൻസർ കിട്ടുന്നു. ക്വസ്റ്റ്യനിൽ ഡെസിമൽ കഴിഞ്ഞ് 2 ഡിജിറ്റ് ഉണ്ട്, അതുകൊണ്ട് ആൻസർ കിട്ടിയതിന് ശേഷം റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് 2 സ്ഥാനം നീക്കി പോയിൻ്റ് ഇടാം. വരാ 12.96 സെൻറ്റിമീറ്റർ. ഈ ആക്ടിവിറ്റി നല്ല എളുപ്പമാണ്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് തന്നിരിക്കുന്നത്. ഒരു റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത്തും ബ്രെഡ്ത്തും തന്നിട്ടുണ്ട്, അതിൻ്റെ ഏരിയ കാണണം. നമുക്കറിയാം ഒരു റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കാണാനുള്ള ഫോർമുല എന്ന് പറയുന്നത് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. ലെങ്ത് എന്ന് പറയുന്നത് 6.5, ബ്രെഡ്ത്ത് 4.5. ജസ്റ്റ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ വിത്തൗട്ട് ഡെസിമൽ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ആൻസർ 2925 കിട്ടും. 2 സ്ഥാനം നീക്കി പോയിൻ്റ് ഇടണം, കാരണം ക്വസ്റ്റ്യനിൽ 2 ഡെസിമലാണുള്ളത്. 6.5-ൽ 1 4.5-ൽ 1. അപ്പോൾ ആൻസർ കിട്ടിയതിന് ശേഷം റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് 2 സ്ഥാനം നീക്കി പോയിൻ്റ് ഇടുക. സോ ആൻസർ 29.25. 29.25 സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് എഴുതണം കേട്ടോ, കാരണം ഏരിയയുടെ യൂണിറ്റ് സെൻറ്റിമീറ്റർ സ്ക്വയർ അഥവാ സ്ക്വയർ സെൻറ്റിമീറ്റർ നമുക്ക് എഴുതാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ 2.16 ഇൻറ്റു 1.6-ന് തുല്യമായത് ഏതാണ്? ഈ സെയിം ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റിലുണ്ട്, നമ്മൾ ചെയ്തൊന്നും നോക്കണ്ട. ക്വസ്റ്റ്യനിൽ എത്ര ഡെസിമൽ വരുന്നുണ്ടോ അത് തന്നെയാണ്, അത്രയും ഡെസിമൽ ഉള്ളത് നമ്മുടെ ഓപ്ഷനിലുണ്ടോ അതായിരിക്കും ആൻസർ. നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതേ സെയിം പാറ്റേണിലുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ട്. അപ്പോൾ സെയിം ആ ഒരു പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ ആണിത്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ 2.16-ൽ 2 ഡെസിമലും 1.6-ൽ 1 ഡെസിമലും, അങ്ങനെ മൊത്തം 3 ഡെസിമലാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്, കാരണം അവിടെയാണ് നമുക്ക് 3 ഡെസിമലായിട്ട് വരുന്നത്.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 16.4 സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള ഒരു സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്രയാണ്? വളരെ ഫെമിലിയർ ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു സ്ക്വയറിൻ്റെ പെരിമീറ്റർ എന്ന് പറയുന്നത് 16.4 ആണ്. സ്ക്വയറിൻ്റെ പ്രത്യേകത എല്ലാ സൈഡും ഈക്വൽ ആണ്. നമുക്കറിയാം ഒരു സ്ക്വയറിൻ്റെ പെരിമീറ്റർ എന്ന് പറയുന്നത് 4 ഇൻറ്റു സൈഡാണ്. അപ്പോൾ 4 ഇൻറ്റു സൈഡാണ് നമുക്ക് തന്നിരിക്കുന്ന 16.4. അതിൽ നിന്ന് ഒരു സൈഡ് കണ്ടുപിടിക്കണം. ആ ഒരു സൈഡ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 16.4-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ 16.4 എന്ന് പറയുന്ന ഡെസിമലിനെ ഫ്രാക്ഷനാക്കി എഴുതി 164/10 ഡിവൈഡഡ് ബൈ 4. ഡിവിഷൻ എന്ന് പറഞ്ഞാൽ മറിച്ചിട്ട് ഗുണിക്കാം. അപ്പോൾ 164/10 ഇൻറ്റു 1/4, 4 164-ൽ കട്ട് ഷോർട്ട് ചെയ്യുക. അപ്പോൾ 41/10 എന്ന് കിട്ടും. 41/10 എന്ന് പറയുന്നത് 4.1 സെൻറ്റിമീറ്റർ. അപ്പോൾ ഒരു വശത്തിൻ്റെ നീളം സമം 4.1 സെൻറ്റിമീറ്റർ. Thank you. അപ്പോൾ ഇനി USSൻ്റെ പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് ടീച്ചർ വീണ്ടും വരുന്നതായിരിക്കും.